എല്ലായ്പ്പോഴും നിഷ്പക്ഷരും അല്ലെ നിഷ്പക്ഷരെന്ന് നടിക്കുന്ന വലതനുകൂലികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളിവിടെ എന്താണ് ഉണ്ടാക്കിയത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ? 7-8 കൊല്ലമായില്ലേ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ആ KSRTC എങ്കിലും നന്നാക്കാൻ കഴിഞ്ഞോ തുടങ്ങിയിട്ടുള്ള ഒരു ലോഡ് ക്വസ്റ്റ്യങ്ങളായിരിക്കും. KSRTC പോലും നന്നാക്കാൻ കഴിയാത്ത നിങ്ങളിവിടെ എന്തുണ്ട് ഉണ്ടാക്കിയെന്നാണ് ചോദിക്കുക. യാഥാർത്ഥ്യം എന്നുള്ളത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം 57 പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിൽ Kerala ത്തിൽ പ്രവർത്തനം നടത്തി എന്ന് പറയുന്ന ആ വലിയ വാർത്ത നിങ്ങളാരും കണ്ടിട്ടുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന് നിയന്ത്രണമില്ല, 57 സ്ഥാപനങ്ങൾ പ്രവർത്തന ലാഭത്തിലേക്ക് നീങ്ങിയെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പക്ഷെ അതിനെ ചർച്ച ചെയ്യാൻ ആരെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? നമുക്കെപ്പോഴും നഷ്ടത്തിലോടുന്ന KSRTCയെ മാത്രം കുറിച്ചാണ് ചർച്ച. അറിയാവുന്ന ഒരു കാര്യം പങ്കുവെക്കാം. ഇന്ത്യ രാജ്യത്തിനകത്ത് പൊതുമേഖലാ ഗതാഗത സംവിധാനങ്ങളിൽ KSRTCയെ പോലുള്ള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളിൽ ഒന്നുപോലും ലാഭത്തിലില്ല എന്നുള്ള വസ്തുത നിങ്ങളിൽ എത്ര പേർക്കറിയാം? കാര്യത്തിലേക്ക് വരാം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ 57 എണ്ണം ലാഭത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ചെറിയ സംഗതിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഓരോ സ്ഥാപനങ്ങളും കോടിക്കണക്കിന് രൂപ ലാഭത്തിലേക്ക് വരികയാണ്. 12 സ്ഥാപനങ്ങൾ നഷ്ടത്തിലായെടുക്കുന്നത് ലാഭത്തിലേക്ക് ഈ ഒരൊറ്റ സാമ്പത്തിക വർഷം കൊണ്ട് മാറി വന്നിരിക്കുന്നു. അതൊരു പോസിറ്റീവ് സൈനല്ലേ? പൂട്ടാനിരുന്ന അല്ലെങ്കിൽ ലാഭക്കണക്കിൽ നിന്ന് നഷ്ടക്കണക്കിലേക്ക് പോയിരുന്ന, നഷ്ടക്കണക്കിൽ മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം ലാഭത്തിലേക്ക് മാറുകയും കഴിഞ്ഞ തവണ ലാഭത്തിലുണ്ടായിരുന്ന 32 സ്ഥാപനങ്ങൾ അവരുടെ ലാഭം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന വാർത്തയും പോസിറ്റീവാണല്ലോ. പക്ഷെ ഇതിനെക്കുറിച്ച് നമ്മളാരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. വളരെ വിശദമായി തന്നെ deshabhimani യിൽ വന്നിരിക്കുന്ന വാർത്തയിൽ കൂടുതൽ ലാഭമുണ്ടാക്കിയ പൊതുമേഖലാ സ്ഥാപനങ്ങളെ പറ്റി പറയുന്നുണ്ട്. KSFE, KMML, TCC, KSIDC, KFC, പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ തുടങ്ങി keltron വരെ നീളുന്ന ആ പട്ടികയുണ്ട്. ഓരോ സ്ഥാപനങ്ങളും എത്ര കോടി രൂപയാണ് ലാഭമായിട്ട് സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള വിശദമായ വാർത്ത തന്നെയാണ്. ഇതേ ദിവസം തന്നെ മനോരമയുടെ ഒന്നാം പേജിൽ പ്രത്യക്ഷപ്പെട്ട സമാനമായൊരു വാർത്തയുണ്ട്. ആ വാർത്ത എന്താണെന്നറിയോ? ലാഭത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കുറിച്ചുള്ളതല്ല, എന്നാലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 18 എണ്ണം പൂട്ടാൻ വേണ്ടി പോകുന്നു എന്നുള്ള വലിയൊരു കണ്ടുപിടുത്തമാണ്. അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഈ കഴിഞ്ഞ കാലയളവിൽ ഏതെങ്കിലും നഷ്ടത്തിലായി എന്ന കാരണം പറഞ്ഞുകൊണ്ട് പൂട്ടിയിട്ടുണ്ടോ സർക്കാർ? ഒരു പരിശോധന നടത്തിയാലോ? മനോരമയുടെ വാർത്ത ആ 18 സ്ഥാപനങ്ങൾ ഇതാ പൂട്ടാൻ വേണ്ടി പോകുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം പൂട്ടി എന്നുള്ളതോ ആയിരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നതാവുക. എന്നാൽ അതങ്ങനെയല്ല. മനോരമ നിങ്ങളെ നൈസായി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. 18 സ്ഥാപനങ്ങൾ പൂട്ടിയെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? ഒരിക്കലുമല്ല. കെൽട്രോണിന്റെ പേരിലുള്ള 3 സ്ഥാപനങ്ങൾ മനോരമ നൽകിയിരിക്കുന്ന ഈ ലിസ്റ്റിൽ കാണാം. keltron എന്നുള്ളത് നമുക്കറിയാവുന്ന ലോകോത്തരമായ ആളുകൾ അറിയപ്പെടുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അതിൻ്റെ ഉപകമ്പനികളായി പ്രവർത്തിച്ചിരുന്ന ചില സ്ഥാപനങ്ങൾ കെൽട്രോണൊപ്പം ചേരുകയാണ്.
അതിനെ എങ്ങനെ പൂട്ടലായി മാറ്റാൻ കഴിയും? നഷ്ടത്തിലായതുകൊണ്ട് പൂട്ടിയെന്ന് വ്യാഖ്യാനിക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് കഴിയില്ലായിരിക്കും. മനോരമക്കാവും കേട്ടോ. വ്യക്തമായി മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കെൽട്രോണിൻ്റെ ഒരു ഉപസ്ഥാപനമായിരുന്നു keltron കൗണ്ടേഴ്സ്. ഇത് ടെലിഫോണുകൾ സജീവമായിരുന്ന കാലത്ത് ടെലിഫോൺ കൗണ്ടറുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന സ്ഥാപനമായിരുന്നു. പിന്നീട് അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളെ കൂടി, ജീവനക്കാരെ കൂടി കെൽട്രോണിൻ്റെ ഭാഗമാക്കുകയാണ് ചെയ്തത്. ഇതിനെ ഒരു സ്ഥാപനത്തിന്റെ പൂട്ടലായി പ്രഖ്യാപിക്കാൻ കഴിയുമോ? സാമാന്യ ബുദ്ധി വെച്ചിട്ടാണെങ്കിൽ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മനോരമക്ക് സാധിക്കും. ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്കും ഇല്ലാതെ മനോരമക്ക് വായിൽ തൂങ്ങിയത് എഴുതി വിടുന്ന ഒന്നാണ് ഇന്ന് ഒന്നാം പേജിൽ വെണ്ടക്ക അക്ഷരവലിപ്പത്തിൽ കൊടുത്ത 18 പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വാർത്ത. വിശദാംശങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനായി ചേർക്കുന്നുണ്ട്. ഫേസ്ബുക്കിനകത്ത് അശ്വിൻ പങ്കുവച്ച പോസ്റ്റാണ് ഇതിനാധാരം.